ലെയോ പതിനാലാമൻ പാപ്പായുടെ ജീവിതം ആധാരമാക്കിയുള്ള ആദ്യ ജീവചരിത്ര ഗ്രന്ഥം പുറത്ത്. ലോകത്തെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കത്തോലിക്ക ടെലിവിഷൻ ശൃംഖലയായ the Eternal World Television Network എന്ന EWTN ന്യൂസിന്റെ വൈസ് പ്രസിഡന്റും എഡിറ്റോറിയൽ ഡയറക്ടറുമായ മാത്യു ബൺസൺ എഴുതിയ ലെയോ പതിനാലാമൻ: ആദ്യ അമേരിക്കൻ പോപ്പിന്റെ ഛായാചിത്രമാണ് പ്രകാശനം ചെയ്യപ്പെട്ടത്. ക്രിസ്തു കേന്ദ്രീകൃതവും അഗസ്തീനിയൻ സ്വാധീനമുള്ള നേതാവുമായി ലെയോ പതിനാലാമൻ പാപ്പായുടെ ചിത്രം വരച്ചു കാട്ടുന്നതാണ് ജീവചരിത്രം. പെറുവിലെ pastor, prior general, missionary, bishop എന്നീ നിലകളിലും കർദിനാൾ എന്ന നിലയിലും ലെയോയുടെ വൈവിധ്യമാർന്ന അനുഭവം ആഗോള സഭയെക്കുറിച്ച് ആഴത്തിലുള്ള അറിവ് നൽകിയിട്ടുണ്ടെന്ന് 50-ലധികം പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള സഭാവിദഗ്ധനും ദീർഘകാല വത്തിക്കാൻ പത്രപ്രവർത്തകനുമായ ബൺസൺ പറഞ്ഞു. റോമിലെ കാമ്പോ സാന്റോ ട്യൂട്ടോണിക്കോയിലായിരുന്നു പുസ്തക പ്രകാശന ചടങ്ങ്. ഇക്കഴിഞ്ഞ മെയ് 8-ന് പരിശുദ്ധ പിതാവായി തെരഞ്ഞെടുക്കപ്പെട്ട കർദിനാൾ റോബർട്ട് പ്രവോസ്റ്റിന്റെ കഥയാണ് ജീവചരിത്രത്തിന് ആധാരം. പോപ്പായി ചുമതലയേറ്റ ആദ്യ ആഴ്ചകളിൽ തന്നെ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ യേശുക്രിസ്തുവിന്റെ ദൈവിക വ്യക്തിത്വത്തിന് വിട്ടുവീഴ്ചയില്ലാത്ത ഊന്നൽ നൽകിയ വ്യക്തിയാണെന്ന് തെളിയിച്ചിട്ടുണ്ടെന്ന് ബൺസൺ അഭിപ്രായപ്പെട്ടു. ലെയോ പാപ്പ ഒരു സാർവത്രിക വ്യക്തിയാണ്. ലോകത്തിലുള്ള ഒരാളാണ്, പക്ഷെ ലോകത്തിന്റേതല്ല. പൗരോഹിത്യത്തിലേക്കും അഗസ്തീനിയക്കാരുടെ ജീവിതത്തിലേക്കുമുള്ള വിളിയിലൂടെ തികച്ചും അതിശയകരമായ യാത്ര ആരംഭിച്ച ഒരാളാണ്. ഏറെ ശ്രദ്ധേയമായ കാര്യം, കോൺക്ലേവിലേക്ക് കടന്നുപോകുമ്പോൾ കൂടുതൽ കർദിനാൾമാർ അദ്ദേഹം ആരാണെന്നും പത്രോസിന്റെ താക്കോലുകൾ വിശ്വസിച്ച് ഉപയോഗിച്ചു കഴിയുന്ന വ്യക്തിയാണെന്നും കൃത്യമായി മനസ്സിലാക്കാൻ തുടങ്ങി. ഐക്യത്തിനും വ്യക്തതയ്ക്കും കത്തോലിക്ക സാമൂഹിക പ്രബോധനത്തിന്റെ പ്രയോഗത്തിനും പ്രത്യേകിച്ച് ദ്രുതഗതിയിലുള്ള സാങ്കേതിക മാറ്റത്തിന്റെ കാലഘട്ടത്തിൽ മനുഷ്യന്റെ അന്തസ്സിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കാര്യങ്ങൾക്കും അദ്ദേഹം മുൻഗണന നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സെന്റ് അഗസ്റ്റിൻ സഭയിൽ പോപ്പ് ലെയോയ്ക്ക് അംഗത്വം ലഭിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വായനക്കാരെ അറിയിക്കാൻ ഈ പുസ്തകം സഹായിക്കുമെന്ന് ബൺസൺ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ലെയോ പാപ്പ ഒരു ഗണിതശാസ്ത്രജ്ഞനും കാനോൻ അഭിഭാഷകനുമാണെന്ന വസ്തുത വത്തിക്കാന്റെ സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കാൻ സഹായിക്കുമെന്ന് ഗ്രന്ഥകാരൻ പറഞ്ഞിരുന്നു. കൂടാതെ ബൻസന്റെ പുസ്തകം നിലവിൽ സഭയിലും പൊതുരംഗത്തും ചർച്ച ചെയ്യപ്പെടുന്ന ചില ധാർമ്മികവും ദൈവശാസ്ത്രപരവുമായ വിഷയങ്ങളെ സ്പർശിക്കുന്നു. ലെയോ എന്ന പേരിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രാധാന്യത്തെക്കുറിച്ചും പോപ്പിന്റെ സ്ഥാനത്തെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ ദർശനത്തെക്കുറിച്ച് അത് എന്താണ് പറയുന്നതെന്നും ചർച്ച ചെയ്യുന്നു.